എൻ്റെ അമ്മച്ചി വരുന്നുണ്ട്. അമ്മച്ചി അങ്ങോട്ട് നാഗാലാൻഡിലേക്കൊന്നുമില്ല. അമ്മച്ചി മാരോട്ട് ഞങ്ങളുടെ ജംഗ്ഷനിൽ റേഷൻ കട വരെ ആ ഡീസൽ ടാങ്കിൻ്റെ പൂട്ടും മറ്റേ മിററും കിട്ടുന്ന രണ്ട് നിർത്തിയത്. അവിടെ സുന്ദരനായിട്ടുള്ളവരുടെ നമ്മളെ കുതിരാൻ കഴിയാൻ പോണ കേട്ടോ. ഞങ്ങള് സാധനങ്ങൾ മേടിക്കാൻ പോയതാ വണ്ടിക്ക്. വണ്ടി ഞങ്ങളെ ചോറിനുണ്ട് കേട്ടോ, തമിഴ്നാട് ചോറ്. ഇത് നമുക്ക് നേരെ സേലം 144 കിലോമീറ്റർ. രണ്ട് സൈഡിലും നമ്മുടെ കോയമ്പത്തൂർ നമ്മൾ മേടിച്ച മിററും പിടിപ്പിച്ചു. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel Nagaland ട്രിപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ രാത്രി അവിടെ, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് രാത്രി അവിടെ ലോഡ് കയറ്റി കേട്ടി. രാത്രി ലോഡ് കയറ്റി ഇന്നലെ ഒരു ഇവിടെ ഒരു 8 മണി 9 മണി പുലർച്ചെ. ഇന്നലെ ഈ നേരത്തെ ഇവിടെ വന്ന് ഇന്നലെ വണ്ടി ഇവിടെ വീട്ടിൽ ഇവിടെ വണ്ടി സ്റ്റേ ചെയ്തു. എൻ്റെ വീട്ടിൽ വണ്ടി സ്റ്റേ ചെയ്തു. ഇന്നിനിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തു പോകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ നാഗാലാൻഡ് യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയ്ക്ക് പോകാം. എൻ്റെ വീട്ടിലാണ് വണ്ടി നിർത്തിയേക്കണേ. ഇനി ഇവിടുന്ന് നേരെ പോവാം. എന്നിട്ട് നേരെ നമുക്ക് തൃശ്ശൂർ ചെന്നിട്ടേ ഇതിൻ്റെ കണ്ടല്ലോ ആ ഡീസൽ ടാങ്കിൻ്റെ ക്യാപ്പ് മേടിക്കണം. കാരണം നാഗാലാൻഡൊക്കെ പോകുമ്പോൾ ലോങ് പോകുമ്പോൾ നമുക്ക് ഡീസൽ ക്യാമ്പിൽ ഇല്ലാണ്ട് പോയാലേ പണി കിട്ടും. അതേപോലെ തന്നെ ഈ സൈഡ് മിറർ ഒരു വണ്ടിക്കാരൻ പൊട്ടിച്ചു കളഞ്ഞാൽ ആ മിറർ മേടിക്കണം. ഇതുണ്ട് ഇവിടെയൊക്കെ തട്ടിയായിരുന്നു വണ്ടിക്കാർ. മറ്റേ നിർമ്മലിൻ്റെ സംഭവം കാശ് കിട്ടി. ആ വണ്ടി തട്ടിയിട്ട് നിർത്താണ്ട് പോയിരുന്നു. അപ്പോൾ നമ്മൾ നിർമ്മലിൻ്റെ ഇതിൽ കോൺടാക്ട് ചെയ്യുന്ന സാധനം കിട്ടിയാണ്. ഇതുപോലെ തട്ടി മിറർ തട്ടി. ദൈവം തമ്പുരാൻ കാത്ത് വേറെ ബോഡിക്ക് വേറെ ഒന്നും പറ്റിയില്ല. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ചെറുതായിട്ടൊരു ഇതും പറ്റി. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടങ്ങാം. എൻ്റെ അമ്മച്ചി വരുന്നുണ്ട്. അമ്മച്ചി അങ്ങോട്ട് നാഗാലാൻഡിലേക്കൊന്നുമില്ല. അമ്മച്ചി മാരോട്ട് ഞങ്ങളുടെ ജംഗ്ഷനിൽ റേഷൻ കട വരെ പോകുന്നുണ്ട്. അപ്പോൾ അമ്മച്ചിയും വരുന്നുണ്ട് അവിടെ വരെ. ഇനിയിപ്പോൾ പോയാൽ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ ഇനി. കാരണം എനിക്ക് 29-ാം തീയതി നാട്ടിലെത്തേണ്ട കാര്യമുണ്ട്. അതിന് മുമ്പ് എത്താൻ തരും. അപ്പോൾ ഇനി പോകാൻ നമുക്ക്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ പിടിച്ചാണ്. നേരെ മരോട്ടിച്ചാൽ സെൻറ്റർ. ഈ കൂടെ സിംഗിളല്ലല്ലോ, നമ്മുടെ കൂടെ ഡ്രൈവർ വേറെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ വരുന്നില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അമ്മേനെ കൊണ്ടുപോകണം ഒരു ട്രിപ്പ് വണ്ടിയിൽ. അമ്മ എപ്പോഴും പറയും അമ്മയ്ക്കും വണ്ടിയിൽ വരണം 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 എന്ന്. നമ്മളവിടെ വണ്ടിയിൽ കൊണ്ടുപോയാലും കുഴപ്പമെന്ന് പറയും. ഈ ബുദ്ധിമുട്ട് കാരണം അമ്മയ്ക്ക് കൊണ്ടുപോയാൽ അതുപോലെ കയറിയുള്ള സാമർഥ്യം നമുക്കില്ല. നമുക്ക് നേരെ മരോട്ടിച്ചാൽ.
നീ അതിനൊന്നും ഒന്നും പറയാൻ നിൽക്കണ്ട. സർക്കാരും അർജുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോ.
നമ്മളങ്ങനെ മരോട്ടിച്ചാൽ സെൻറ്ററായി. ഇതാണ് ഞങ്ങളുടെ സെൻറ്റർ.
നമ്മളിവിടെ അബ്രിക്കോയിൽ നിർത്തിയതേ ആ ഡീസൽ ടാങ്കിന്റെ പൂട്ടും മറ്റേ മിററും കിട്ടുന്ന പറഞ്ഞാണ് നിർത്തിയത്. ഇവിടെ ഇല്ല. പോപ്പുലറിലപ്പോൾ നമുക്ക് നോക്കാം, പോപ്പുലറിലുണ്ടോ നോക്കാം. അങ്ങനെ നടത്തറ സിഗ്നല്ലേ, നടത്തറ ആണ് നടത്തറ. ഇങ്ങനെ നമ്മൾ വീണ്ടും 6 ലൈനിലേക്ക് കയറി. ഇനി കുറേ ദൂരം 6 ലൈൻ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. നമുക്ക് പോപ്പുലറിൽ പോയിട്ട് ആ സാധനം ഉണ്ടോ എന്ന് നോക്കണം. വടക്കാഞ്ചേരി 28 കിലോമീറ്റർ. ഇതാണ് സാധനങ്ങൾ മേടിച്ച് നമ്മളങ്ങനെ ഡീസൽ ടാങ്കിന്റെ പൂട്ടും മിററും മേടിച്ചു. രണ്ട് മിറർ കിട്ടില്ല, ചെറിയ മിറർ കിട്ടില്ല, വലിയ മിറർ ഇവിടെ ഇല്ല, അപ്പുറത്തും ഇല്ല. ഇനി വലിയ മിറർ നമുക്ക് പോണ വഴിക്ക് എവിടെയെങ്കിലും തപ്പിയൊക്കെ എന്തായാലും വലുതില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുതാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളങ്ങനെ മണ്ണുത്തിയായി. ലെഫ്റ്റ് പോയാൽ തൃശ്ശൂർ ടൗണിലേക്ക് പോകണം. ആ കണ്ടെയ്നറൊക്കെ പോകണല്ലേ. ഇവിടെ കൂടെ വേറെ ഡ്രൈവർ അവിടെ പാലത്തിന്റെ അപ്പുറത്ത് താഴത്തുണ്ടെന്ന് പറഞ്ഞത്. ആ മിറർ വെച്ച് ഇനിയിപ്പോൾ ഒരു വലിയ മിറർ രണ്ടെണ്ണം ഉണ്ടാക്കണം. അതാണ് മണ്ണുത്തി. പാലം വന്നാ അടിപൊളി. നമ്മൾ മണ്ണുത്തി പാലം കഴിഞ്ഞു. മണ്ണുത്തി പാലം കഴിഞ്ഞു. വണ്ടികളൊക്കെ മണ്ണുത്തി ടൗണിൽ നിന്ന് പറഞ്ഞ വണ്ടികളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും മണ്ണുത്തി ഭാഗങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞ വണ്ടികളാണ്. നമുക്ക് നേരെ പാലക്കാട്, കോയമ്പത്തൂർ, സേലം, ഊത്തങ്കര വഴിയാണ് പോണം നമ്മൾ. നമ്മുടെ കൂടുള്ള ഡ്രൈവർ നിൽക്കണു. സുന്ദരനായിട്ടുള്ള പറഞ്ഞ കാലത്തിൽ അമ്പലത്തിലൊക്കെ പോയ ആളാണ് നമ്മളോട് പറഞ്ഞ. ഞങ്ങൾ രണ്ടാളാണ് പോണേ. നമ്മളങ്ങനെ പട്ടിക്കാടായിട്ടാ, പട്ടിക്കാട്. ആ ലേലന്റെ ഷോറൂം അല്ല, ടാറ്റയുടെ ഷോറൂമിലേക്ക് പോകണ പറഞ്ഞാൽ നമ്മൾ മണ്ണുത്തി വഴിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇതിലേ വരുള്ളായിരുന്നു. ഇവിടുന്ന് 10-12 കിലോമീറ്റർ നമ്മുടെ വീട്ടിലേക്ക്. നമ്മളങ്ങനെ കുതിരാന്റെ ഭാഗമായിട്ടാ കുതിര. ഞാൻ ഇതിന്റെ ഇടയിൽ നിന്നും കുറേ ഭാഗങ്ങൾ പിടിക്കാൻ എന്റെ കാരണം വെച്ചാൽ 2 ദിവസം മുന്നാണ് ഇതിന്റെ വീഡിയോ അങ്ങോട്ട് വരുന്നിട്ടത്. കുതിരാനായി കുതിരാൻ രസല്ലേ മല. പ്രൈവറ്റ് ബസ്. നമ്മളെ കുതിരാൻ കഴിയാൻ പോണ കേട്ടോ. നമ്മൾ കുതിരാൻ കഴിയും. നമ്മളങ്ങനെ വാണിയമ്പാറ. ഇനി സേലത്തേക്ക് 245 കിലോമീറ്റർ ഉണ്ട് സേലത്തേക്ക്.
നമുക്ക് ടോൾ കൊടുക്കാണ്ട് പോലെ ടോൾ കൊടുക്കാണ്ട് നമുക്ക് ടോൾ വേണ്ട, കേരളത്തിൽ ടോൾ വേണ്ട നമുക്ക്. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ഏറെക്കുറെ ആയിട്ടാ. വടക്കാഞ്ചേരി ഇനി 6 കിലോമീറ്റർ. ഇതാണ് പന്തലാം പാടം. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യണ ഹൈവേയുടെ നമ്പറാണ് NH 544. പഴയ 47-ാം നമ്പർ ഹൈവേ ആയിരുന്നു, ഇപ്പോൾ പുതിയതായപ്പോൾ 544 ആയി. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായിട്ടാ. ഇവിടുന്ന് ടോളിലേക്ക് നമ്മളെ തിരിയുന്നിടത്തുനിന്ന് ടോളിലേക്ക് ഒരു 2 കിലോമീറ്റർ താഴെയുള്ളൂ. ഈ പാലം കഴിയുമ്പോൾ നമ്മൾ ഇതിലെ പോകണമെങ്കിൽ ഇതിലെ പോകാം, സർവീസ് റോഡ് കയറി പോകണമെങ്കിൽ അതിലെ പോകാം, അല്ലെങ്കിൽ അപ്പുറത്തോടെ പോകണമെങ്കിൽ അവിടെ കട്ടിങ്ങും ഉണ്ട്. അവിടെ ഹോട്ടൽ ആര്യാസിന്റെ ബോർഡ് കാണാം. കണ്ടോ, ഹോട്ടൽ ആര്യാസ്, ആര്യാസിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടോ? ആര്യാസ്. കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട്. ചെറിയ വഴി കേട്ടോ, ഈ ചെറിയ വഴിക്ക് അങ്ങോട്ട് പോവാ. 2 ദിവസം മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടാട്ടോ. ഇവർ കാണുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഇത് തോന്നരുത്. നമുക്ക് ഞങ്ങൾ ഇറങ്ങുമ്പോൾ എടുക്കാം. തൊട്ട് പോട്ടോ, ഒന്ന് വലത്തോട്ട്. ആളൊരു ക്യാമറമാനെ ക്യാമറ എടുക്കാൻ പഠിപ്പിക്കണട്ടാ. അങ്ങനെ നമ്മൾ ഹൈവേയുടെ ഭാഗങ്ങളിലേക്ക് എത്താറായിട്ടാ. ഇതാണ് ഫ്രിഡ്ജ് ഇറക്കണ ഗോഡൗൺ. ഫ്രിഡ്ജാന്ന് തോന്നുന്നു ഇവിടെ. ഒന്നാ ആൾട്ടിങ്ങാണ് ഇവിടെ. ആൾട്ടിങ്ങാണ്, ആൾട്ടിങ്ങാണ്. ഇതൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലോട്ടറൊക്കെ ഇറക്കിയതാവോ? കണ്ടോ ആൾട്ടിങ്ങുണ്ടോ? വണ്ടി കണ്ടോ കണ്ടോ ആൾട്ടിങ്ങാണ്. നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് പോവാ. ദേ കണ്ടോ ആൾട്ടിങ് നിറഞ്ഞിട്ട് ഗ്രൗണ്ടൊക്കെ നിറഞ്ഞ്. എന്തിനല്ല ഇങ്ങനെ കയറ്റിട്ട് ഓടുക? ഈ കിടക്കണ വണ്ടിക്കൊന്നും കുഴപ്പമില്ല, അടവ് കുറവാ. ഇവിടുന്ന് വലത്തോട്ട് നമ്മളങ്ങനെ ഹൈവേയിൽ ഒന്ന് കയറിട്ടാ. 6 കിലോമീറ്റർ 153 6 159 കിലോമീറ്റർ വണ്ടി ഓടി. 6 കിലോമീറ്റർ നമ്മൾ കറങ്ങി ഓടി. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ തിരഞ്ഞെടുത്തത് 2 കിലോമീറ്റർ ഉണ്ട് ഹൈവേയിലേക്ക്, അല്ലെങ്കിൽ ടോളിലേക്ക്. അപ്പോൾ 4 കിലോമീറ്റർ നമ്മൾ വണ്ടി കറങ്ങി ഓടിട്ടോ. 4 കിലോമീറ്റർ. 4 കിലോമീറ്റർ കറങ്ങാൻ നമുക്ക് 1 ലിറ്റർ ഡീസൽ പോയാലും നമുക്ക് 1 ലിറ്ററൊന്നും വരില്ല, അപ്പോൾ നമുക്ക് ലാഭമാണ് അല്ലേ? 4 കിലോമീറ്ററാണ് നമ്മൾ കറങ്ങി ഓടി. 4 കിലോമീറ്റർ, വെറും 4 4 കിലോമീറ്റർ.
നമ്മളാ പാലിയേക്കര ടോൾ, പന്തലാമ്പറം ടോള് കഴിഞ്ഞിട്ട് ഇവിടെ ചായ കുടിക്കാണ് നിർത്തിയതാ. ചായ കുടിച്ചോള്. മിററ്, ഇവിടുത്തെ മിററിന് വലിയ മിററ് പാലക്കാട് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കണം മേടിക്കാൻ പറ്റുമെന്ന്. ഇതുണ്ടാ ദുർഗാ മന്ദിർ ട്രസ്റ്റ്. ഇത് വെറുതെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടാ. സംഭവം അവരുടെ അമ്പലത്തിലെ അവിടെ നമ്മൾ പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കണ പണിയത്. ഇത് ഇവിടെ ഒട്ടിച്ചണ്ട, ഇവിടെ മിററാക്കി. പിന്നെ നമ്മൾ ഡീസൽ ടാങ്കിന്റെ പൂട്ടും മേടിച്ചു, ലോക്കും മേടിച്ചു. ഉണ്ടാ ടാറ്റയുടെ ലോക്കും പോയി മേടിച്ചു. ഇനി അത് താക്കോല് മേടിക്കണം. താക്കോല് ഇട്ടിട്ട് നീ സെറ്റാക്കണം. ഇതാണ് വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി. എന്തായാലും നെൽപ്പാടങ്ങള്. നമ്മൾ പാലക്കാട് എത്താറായി. കുഴൽമന്ദ പറയും, കുഴൽമന്ദ. ഇതല്ലേ പാലക്കാട് മെഡിക്കൽ കോളേജ്? ഇതാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. ഇതാണ് പാലക്കാട് മെഡിക്കൽ കോളേജ് കേട്ടോ. സർക്കാരിന് അത് നേഴ്സിംഗ് കോളേജാ, മെഡിക്കൽ കോളേജ് അല്ലേ? മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജ്. എന്താ കല്യാണം കൊണ്ട് വന്നോണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ പാലക്കാട് ടൗണിലേക്ക് പോണ വഴി കേട്ടോ. അങ്ങനെ നമ്മൾ പാലക്കാടിന്റെ ഭാഗങ്ങൾ കഴിയാറായിട്ടാ. ചന്ദ്രാനഗറാണോ? ചന്ദ്രാനഗർ. എന്താ നോക്കി, നമ്മുടെ മുമ്പിലൊരു മല കണ്ടോ? വണ്ടം മല. എന്താ നോക്കി, നമ്മുടെ മുമ്പിലൊരു മല കണ്ടോ? വണ്ടം മല. അവിടെ നിങ്ങടെ പറഞ്ഞ വണ്ടിയൊക്കെ താഴത്തൂടെ പോണട്ടാ. അവിടെ പാലല്ലേ, ഒരു പാലുള്ളത്. ഞങ്ങള് സാധനങ്ങൾ മേടിക്കാൻ പോയതാ. വണ്ടി നമ്മളിട്ട് പോകുമ്പോഴേ ചോറും കറിയും വെക്കണല്ലോ. എത്ര ദിവസമല്ലേ ഹോട്ടലിൽ നിന്ന് വെച്ചാൽ മുതലാവില്ല. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമുക്ക് ചോറും കറിയും വെക്കാൻ സാധനങ്ങൾ മേടിക്കാൻ വേണ്ട. പൊടികളൊക്കെ മേടിച്ചു, എന്നിട്ട് പോവാണ്. നമ്മളങ്ങനെ കഞ്ചിക്കോട് സിഗ്നലേ, കഞ്ചിക്കോട്. ഇവിടുന്ന് നമ്മൾ വലത്തോട്ട് കൂട്ടോ. നേരെ പോയാൽ പാലക്കാട് അല്ലേ, കോയമ്പത്തൂർ ഹൈവേ കൂടെ പോകാം. നമ്മൾ നേരെ പോകാണ്ട് വലത്തോട്ട് പോകാന്ന് വെച്ചാൽ ടോൾ കൊടുക്കാതെ പോകാൻ. ആ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ ഈ ബോർഡ് കൊണ്ടിനകത്തേക്ക് കയറുക. നമ്മളിനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ തിരിഞ്ഞു പോകും. ഇതിലെ വരണതിന്റെ കാരണം വെച്ചാൽ പാലക്കാട് ആ ടോള്, കോയമ്പത്തൂർ വാളയാർ ടോൾ കൊടുക്കാതിരിക്കാനാണ് നമ്മൾ ഇതിലെ പറഞ്ഞത്.
നമ്മളങ്ങനെ ഇപ്പം തിരിയണ വഴിയിലൂടെ എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ ആ സിഗ്നലിൽ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ വരിക. നേരെ വന്ന് കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഈ അഹല്യ ക്യാമ്പസ് എന്നുള്ള ബോർഡ് കണ്ടോ, ഇവിടേക്ക് ലെഫ്റ്റ് തിരിയുക, ഇടത്തോട്ട് തിരിയുക. എന്നിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഹൈവേ വന്ന് കയറും. നേരെ തന്നെ പോയാൽ നമ്മൾ ഹൈവേയിലേക്ക് വന്ന് കയറും. നമ്മളങ്ങനെ ഹൈവേയിൽ വന്ന് കയറിട്ടാ. ഇതും ഒരു 6 കിലോമീറ്റർ നമ്മൾ ചുറ്റി. 6 കിലോമീറ്റർ ചുറ്റിയപ്പോൾ എത്ര? 340. എവിടത്തോള് ഇവിടുത്തെ 340 നമ്മൾ വെട്ടി. ഇതിലെ പോയി പാലത്തിനടി കൂടെ തിരിയോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ 340-ഉം പിന്നെ പന്തലാമ്പുറത്ത് എത്രയാ? പന്നിയങ്കര ടോള് എത്ര? 260 അവിടുത്തെ. അപ്പോൾ 340 260 600 രൂപ. പിന്നെ പാലിയേക്കര ടോളും വെട്ടി. ആ 1000 രൂപ ടോൾ വെട്ടിപ്പോലെ. ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ പാലത്തിനടി കൂടെ തിരിയാ. നേരെ വാളയാർ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലെത്തിയിട്ടാ. എന്നിട്ട് നമുക്ക് നേരെ തന്നെ പോവാം. എന്നിട്ട് നേരെ പോയി ഹൈവേ കയറുക. അങ്ങനെ നമ്മൾ ഹൈവേയിൽ ഒന്ന് കയറിട്ടോ. അതാണ് സ്ഥലമാണ് വട്ടപ്പാറ. നേരെ ഇവിടുന്ന് അധികം ദൂരമില്ല വാളയാർ ചെക്ക് പോസ്റ്റിലേക്ക്. നമ്മളങ്ങനെ വാളയാറ് ആയിട്ടാ. വാളയാറ് ഇപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. RT check post പുറകിലായിരുന്നു, അത് കഴിഞ്ഞു. നീ ഇറങ്ങണോ ഇത്? ഇതാണ് കേട്ടോ വാളയാർ. KSRTC bus പോണൊക്കെ സ്റ്റേറ്റ് വണ്ടി. KSRTC അല്ല, സ്റ്റേറ്റ് മറ്റേ തമിഴ്നാടിന്റെ TNSTC state വണ്ടി തമിഴ്നാടിന്റെ. ഈ ഇടതേ വശത്ത് കാണുന്നതാണ് കേരളത്തിന്റെ സ്വന്തം സിമെൻറ്റ് കമ്പനി മലബാർ സിമെൻറ്റ്. നമുക്ക് കോയമ്പത്തൂർ 25 കിലോമീറ്റർ, സേലം 153, ബംഗളൂരു 387. അപ്പോൾ കേരളം തീരാൻ പോവാണ് കേട്ടോ. ഈ പാലം കഴിഞ്ഞാൽ കേരളം കഴിഞ്ഞു. നമ്മൾ തമിഴ്നാട്ടിൽ കൂടെയാണ് നമ്മുടെ ഓട്ടം. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി കേട്ടോ. അങ്ങനെ നമ്മുടെ നാഗാലാൻഡ് ട്രിപ്പിൽ നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റിലേക്ക് കയറി, തമിഴ്നാട്. നമ്മൾ തമിഴ്നാട് RT check പോസ്റ്റേ. ഇനി ഇവിടെ പോയി ദുർഗാ മന്ദിറിന്റെ സാധനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അഭ്യാസം തുടങ്ങാം.
ദുർഗാ മന്ദിറിന്റെ സാധനം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സാർമാർ തന്നെ കൈ കൂപ്പിയിട്ട്, അല്ല അവർക്കത് ഭയങ്കര വിശ്വാസമാണ്. ഇനി ഇതിനേക്കാൾ വിശ്വാസമാണ് ആന്ധ്രയിൽ. അപ്പൊ നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ചാറ് നമുക്ക് ഗുണം കിട്ടിയില്ലേ? നമുക്ക് ചിലവുള്ള കാശ് കിട്ടും. കാണുന്നൊക്കെ തെങ്ങും തെങ്ങിൻ തോട്ടങ്ങളാണ്. തെങ്ങ് തെങ്ങ്. ഇവിടുത്തെ തെങ്ങിന് കായില്ല അല്ലേ? നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ സെറ്റപ്പ് കായില്ല. ഇളനീരായിട്ട് കുടിക്കുന്ന അങ്ങനത്തെ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ L&T റോഡിൽ കയറി കേട്ടോ. L&T ആണ് L&T road. ഇതാണ് L&T bypass. ഇപ്പൊ ഈ ബൈപ്പാസ് എന്റെ കൊട്ടേഷൻ തീരാറായി. അവിടെ സൈഡൊക്കെ വേലിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഒരു വർഷം കൂടെ ഉള്ളു ഇതിന്റെ കൊട്ടയില്ല ടോള് പിരിക്കാൻ. അത് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും ഇവര്? ഫോർ ലൈൻ ആക്കും. എന്നിട്ട് വീണ്ടും ടോള് പിരിക്കും. അല്ല, വഴി നന്നാ. അവിടെ വഴി നന്നായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ സൗകര്യമായില്ല. കുറേ ഞങ്ങളെ ചോറിനുണ്ട് കേട്ടാ, തമിഴ്നാട് ചോറ്. ആ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ തീറ്റ തുടങ്ങി. നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടേക്കണം. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോട്ടേട്ടാ. നിനക്ക് ഇന്ന് രാത്രി ഞങ്ങൾക്ക് ആന്ധ്ര കയറണം. നാളെ മറ്റന്നാ പോയി നമുക്ക് ഒറീസ കയറി വിട്ടു പോകണം. അപ്പോൾ രണ്ട് ഡ്രൈവർമാരുള്ള കുഴപ്പമില്ല, വണ്ടി വണ്ടി വിട്ടു പോകും. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടി എടുത്ത് പോവാ. നമ്മൾ L&Tയിലെ ലാസ്റ്റത്തെ ടോളിലെത്തി. ഇത് കഴിഞ്ഞാൽ ഹൈവേ. അല്ല, നമ്മളിപ്പോൾ വന്നത് ഹൈവേ തന്നെയാണ് കേട്ടോ. ആ മോളിൽ കൂടെ പോണതാണ് കോയമ്പത്തൂർ പോണ ഹൈവേ. കോയമ്പത്തൂർ ടൗണിലേക്ക് പോണ വഴി. ഇത് നമുക്ക് നേരെ സേലം 144 കിലോമീറ്റർ. നമ്മൾ ചിലപ്പോൾ സേലം വഴിക്ക് പോകും, ചിലപ്പോൾ നമ്മൾ മേട്ടൂർ വഴിക്ക് പോകും, ചിലപ്പോൾ ശങ്കരി വഴിക്ക് പോകും. ഏത് വഴിക്ക് പോകണമെന്ന് കൺഫേം ആക്കിയിട്ടില്ല. കാരണം നമ്മളിന്ന് ആ കാലത്തെ സാധനങ്ങളൊക്കെ മേടിച്ചില്ലേ, അപ്പോൾ അതിന്റെ കുപ്പികളൊക്കെ മേടിക്കും, അത് തൊപ്പൂരെ കിട്ടുള്ളൂ. എന്നിട്ട് ടയർ തട്ടിയൊക്കെ ഒരു സാധനം മേടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഏത് വഴിക്ക് പോകണമെന്ന് ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫൈനലൈസ് ചെയ്യുള്ളൂ. നമ്മുടെ റൂമിൻ ചേട്ടനെ ഞങ്ങളിങ്ങനെ കടന്നപ്പോഴാണ് കണ്ടത് നമ്മുടെ റൂമിൻ ചേട്ടനെ വണ്ടി വലിയ മിറർ മേടിക്കാൻ വേണ്ടി പോയതാ. ഇതുണ്ടോ ഇവിടെ ടാറ്റയുടെ സർവീസ് സെന്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിർത്തി നമ്മൾ ഹൈവേ തന്നെ നിർത്തിയിട്ട് മിറർ മേടിക്കാൻ വേണ്ടി പോയതാണ്. കിട്ടിയാ? എത്ര പ്രാവശ്യമായി?
സാധനം 685.
680.
അടിപൊളി, നമ്മുടെ സാധനം കിട്ടി. അപ്പോൾ നമുക്കിനി അത് അടുത്ത സ്ഥലത്ത് നിർത്താം, നിർത്തിയിട്ട് വെക്കാം. ഇത് കുറേ അതിൽ പെട്ടി, ഇതൊക്കെ നോക്കി, ഇതിനകത്ത് മുഴുവൻ പെട്ടിയാ, മുഴുവൻ കളയാം. നമ്മളെ പോട്ടാന്ന് മാറി കളയാം. ആ, അങ്ങോട്ട് മാറി നിർത്താം നമുക്ക്. അപ്പോൾ വലിയ രണ്ട് ദൈവം താഴ്ച മിററെല്ലാം ഓക്കെ ആവാറായിട്ടോ. അങ്ങനെ അവിനാശിയെല്ലാം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണ. എന്താ സുഖം അല്ലേ? ഇപ്പൊ ഈ പാലത്തിൽ മാത്രമുള്ള ഈ 6 ലൈൻ, പാലം കഴിഞ്ഞാൽ വീണ്ടും 4 ലൈനാ. നമ്മളങ്ങനെ ഇപ്പൊ പെരുന്തുറ എന്ന് പറഞ്ഞ സ്ഥലം, പെരുന്തുറൈ. ഇവിടുന്ന് ലെഫ്റ്റ് പോകണ പെരുന്തുറൈ. നമ്മൾ നേരെ തന്നെ സേലത്തേക്ക് 85 കിലോമീറ്റർ ഉണ്ട്. ചായക്കട കണ്ടാ ഞാൻ ചായ കുടിക്കണം. ഈ ഹൈവേയിൽ ഇതേപോലത്തെ കണ്ടമാനം പട്ടിക്കൂടുകളുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഈ ലെഫ്റ്റ് പോകണാണ് പെരുന്തുറ ടൗണിലേക്ക് പോണ വഴി. നമ്മളങ്ങനെ രണ്ട് സൈഡിലും മിറർ പിടിപ്പിച്ചു. ഇതുണ്ടോ? രണ്ട് സൈഡിലും നമ്മുടെ കോയമ്പത്തൂർ നമ്മൾ മേടിച്ച മിറർ പിടിപ്പിച്ചു. പിന്നെ ഈ സൈഡിലും മിറർ പിടിപ്പിച്ചു. രണ്ട് സൈഡിലും ഒറിജിനൽ മിറർ തന്നെ പിടിപ്പിച്ചു. പിന്നെ ഡീസൽ ടാങ്കിൻ്റെ ഇതും സെറ്റാക്കി. ഇനിയിപ്പോൾ അതിനൊരു ലോക്ക് കൂടെ മേടിക്കണം. അടിപൊളി. ഇനി ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തന്നെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ ഇപ്പോൾ അവിനാശി പെരുന്തുറ കഴിഞ്ഞു. പെരുന്തുറ ഇപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയതാ. നമ്മുടെ ചേട്ടൻ്റെ അവിടെ ഇതിന് മൂത്രമൊഴിക്കാണ്ട് പോയേക്കണം. ഗ്ലാസ്സൊക്കെ ഞങ്ങൾ പിടിപ്പിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ ഇവിടെ എന്തോ പാലം പണി അങ്ങനെ എന്തോ ആണ്. എന്താ Kovai, I love you Kovai bakery. ഓ, ചേട്ടൻ അവിടെ പോയി മൂത്രമൊഴിക്കാണ്ട് പോയിക്കണം. പിന്നെ എടുത്തു പോവാൻ സമയം 6:16ആയി. കുറച്ചേരം വീഡിയോ പിടിക്കാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ തിരിഞ്ഞു പോകുന്നത് നമ്മുടെ ചേട്ടൻ കുറച്ചേരം കഴിഞ്ഞാൽ നമ്മൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം നമുക്ക്. നിങ്ങളൊന്ന് മുഖം കാണേണ്ട ആൾക്കാര് ആള് ആൾക്ക് ചമ്മലായിട്ട് നിൽക്കണേ അങ്ങനെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ ആളെ ഉഷാറാക്കാം. ആളെ ക്യാമറ എടുക്കാനൊക്കെ പഠിപ്പിച്ചൊക്കെ സെറ്റപ്പ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം നമുക്ക് കേട്ടോ.